പാർട്ടി പിളർന്നപ്പോൾ അച്യുതമേനോൻ എടുത്ത സ്റ്റാൻഡ് ആരോടും പാർട്ടിയോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞില്ല. അതിനകത്ത് സ്വയം വിമർശനപരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്പ്ലിറ്റ്, പാർട്ടിയുടെ ഇപ്പം നേരിടുന്ന അപജയങ്ങളൊക്കെ
നമ്മുടെ നാട്ടിലെ പല എഴുത്തുകാരുടെയും ഒരു പ്രശ്നം, ഇവർ പണ്ടേ ധരിച്ചു പോയി ഇവർ എഴുത്തുകാരാണ്, അതുകൊണ്ട് നമ്മൾ സോഷ്യൽ ആക്ടിവിറ്റി ഒന്നും വേണ്ട.
ആ അപ്പം നിലപാടുകൾ മുഖം നോക്കാതെ പറയുന്നു എന്നുള്ളത് കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കുന്ന അദ്ദേഹത്തിന് അതൊന്നും ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പ്രശ്നം എന്താ വെച്ചാൽ പുസ്തകം വായിക്കുമ്പോൾ അടുത്തിരിക്കുന്നവർ എഴുതി നോക്കുന്നത് മാത്രമേ എനിക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ. വീണ്ടും വായിക്കാൻ തോന്നിപ്പിക്കുന്ന പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ടാവുമല്ലോ, വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ
അതെ അതെ, ജോയിയെ പോലെ. ആധുനിക കാലഘട്ടത്തിൽ അല്ലെ ജാതിക്കും മതത്തിനും വർഗീയതയ്ക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തുമായിട്ട് അത് ചേർത്ത് വെക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Joy Mathew ആണ്. അദ്ദേഹത്തെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. മികച്ച പത്രപ്രവർത്തകൻ, നടൻ, സംവിധായകൻ, എഴുത്തുകാരൻ എന്ന എല്ലാ മേഖലകളിലും സ്വന്തമായ പാദമുദ്രകൾ പതിപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. അപ്പോൾ കോഴിക്കോട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരാമെന്ന് കരുതി. വന്നപ്പോഴാണ് മനോഹരമായൊരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. പക്ഷെ ഇവിടെ വന്നു ചേരാനാണ് ഏറ്റവും വലിയ പ്രയാസം. അപ്പോൾ വന്നു ചേർന്നാൽ അതിമനോഹരമായ സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രകൃതിരമണീയമായ ഈ സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്നോടൊപ്പം കോഴിക്കോട് ഡി സി സിയുടെ പ്രസിഡൻ്റായ പ്രവീൺ കുമാറുമുണ്ട്. പ്രവീൺ കുമാറിനെ അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു എന്നാണ് പറ എന്നോട് പറഞ്ഞത്. പ്രവീൺ കുമാർ ഇപ്പോഴും നടനാണോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞത് സർവകലാവല്ലഭനാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും Joy Mathew മലയാളിക്കുടെ അഭിമാനമാണ്. തൻ്റെ അഭിപ്രായങ്ങൾ എപ്പോഴും തുറന്നു പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് ശത്രുക്കളും അദ്ദേഹത്തിന് ധാരാളമുണ്ട്, എതിരാളികളുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്.
ഇഷ്ടം പോലെ.
പക്ഷേ നല്ല ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ പ്രിയം. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് തെറ്റൊന്നുമില്ല. പലപ്പോഴും ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള ചില പരിമിതികളുണ്ടാവും. പക്ഷേ കഴിയുന്നത്ര അഭിപ്രായങ്ങൾ പറയാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടുകൂടിയാകാം ഒരുപക്ഷെ അദ്ദേഹവുമായിട്ട് എനിക്ക് വളരെ അടുപ്പമുള്ളത്. അപ്പം നിലപാടുകൾ മുഖം നോക്കാതെ പറയുന്നു എന്നുള്ളത് കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കുന്ന അദ്ദേഹത്തിന് അതൊന്നും ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ എപ്പോഴും അല്ലേ തുറന്നു പറയുന്ന ഒരാളാണ്.
അതെ അതെ,
അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്കൊക്കെ ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, മലയാളികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത് ഗൾഫിൽ വെച്ചാണ്. അന്ന് അദ്ദേഹം അവിടെ അമൃത ടി വിയുടെ ബ്യൂറോ ചീഫായിരുന്നു വളരെ വർഷങ്ങൾക്ക് മുമ്പ്. അത് കഴിഞ്ഞാണ് അദ്ദേഹം പത്ത് വർഷത്തോളം അല്ലേ പത്ത് വർഷത്തോളം ഗൾഫിലുണ്ടായിരുന്നു.
പത്ത് വർഷം
അവിടുത്തെ പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അവിടെ മാധ്യമ മേഖലയെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ വളരെയേറെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഐസക് പട്ടാണിപ്പറമ്പിൽ എന്നോട് എപ്പോഴും ജോയിയോട് ജോയിയെ പറ്റി എന്നോട് പറയാറുണ്ട്.
അതെ അതെ അതെ
ഇത്തവണ പോയപ്പോഴും എന്നോട് ചോദിച്ചു. അപ്പം അദ്ദേഹം ഒരു ഖലീജ് ടൈംസിൻ്റെ അല്ലേ,
അതെ, എനിക്കറിയാം, ഞങ്ങളുടെ ഒരു സ്ഥാപക മെമ്പറാണ്.
ആ എൻ്റെ ഒരു അടുത്ത സുഹൃത്തു കൂടിയാണ്, ഞങ്ങൾ നാട്ടുകാരാണ്. അപ്പോൾ അദ്ദേഹമാണ് എപ്പോഴും ജോയ് മാത്യുവിനെ പറ്റി എന്നോട് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. തന്നെയുമല്ല, അദ്ദേഹത്തെ ജോയ് മാത്യുവിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തമ്മിലൊരു സിമിലാരിറ്റി ഉണ്ട്. പണ്ട് ഞാൻ പറഞ്ഞ ഞാനൊരു രണ്ട് പുസ്തകം ഒരുമിച്ച് വായിക്കുമെന്ന്. അപ്പോൾ ഭയങ്കര കോലാഹലമുണ്ടായി ഇല്ലേ?
അതെ അതെ, ആക്രമണം ഉണ്ടായി. പുസ്തകം വായിക്കാത്തവരെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായി.
അവരെല്ലാം എന്നെ കളിയാക്കി, എന്നെ ആക്രമിച്ചു. സോഷ്യൽ മീഡിയയിൽ എന്നോട് പറഞ്ഞു, ഇതെങ്ങനെയാണ് രണ്ട് പുസ്തകം ഒരുമിച്ച് വായിക്കുന്നത്, ഇങ്ങനെ വെച്ചിട്ടാണോ?
അതെ,
അപ്പോൾ Joy Mathew സോഷ്യൽ മീഡിയയിൽ എഴുതി ഞാൻ മൂന്ന് പുസ്തകം ഒരുമിച്ച് വായിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അദ്ദേഹം പറഞ്ഞു എങ്ങനെയാണ്?
അല്ല അങ്ങനെയാണത്. ചോദിച്ചു നോക്കിയാൽ അറിയാം. എനിക്ക് ആ പല സ്ഥലങ്ങളിലും ഞാൻ പുസ്തകം വെച്ചിട്ടുണ്ടാവും.
ആ
അത് ഓരോ സ്ഥലത്തും വെക്കേണ്ട പുസ്തകങ്ങളുണ്ട്.
ആ
അപ്പോൾ മാറി മാറി വായിക്കുമ്പോൾ നമുക്ക് ഈ മുഷിപ്പ് അനുഭവപ്പെടില്ല.
അതാണ്,
ഒന്ന് വായിച്ച് ബോറടിക്കുമ്പോൾ അതവിടെ വെക്കും, പിന്നെ മറ്റേതിന് ബാക്കി കണ്ടിന്യൂ ചെയ്യും.
അതെ.
അത് പുസ്തകം വായിക്കുന്ന പല ആൾക്കാരും അങ്ങനെ തന്നെയാണ് ഞാൻ നോക്കിയിട്ടുള്ളത്.
ഇപ്പം കെ ആർ മീരയുടെ ആരാച്ചാരമൊക്കെ വായിക്കണമെങ്കിൽ മറ്റേ എത്ര എത്ര പേജുണ്ട് പുസ്തകം?
അതെ,
പത്തെഴുന്നൂറ് പേജുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയപ്പോഴാണ് ആ പുസ്തകം വാങ്ങിച്ചുകൊണ്ട് കയറി. അമേരിക്ക ചെന്ന് കഴിഞ്ഞപ്പോൾ, ന്യൂയോർക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ പുസ്തകം തീർന്നത്.
യാത്രയിലാണ് ഏറ്റവും നല്ലത് പുസ്തകം വായിക്കാൻ. ട്രെയിൻ യാത്ര ട്രെയിനിലാണ് ഏറ്റവും നല്ലത്.
അതെ അതെ, ഞാൻ ട്രെയിനിന് ട്രെയിനിന്
കാറിലൊന്നും യാത്ര ചെയ്യുമ്പോൾ പറ്റില്ല.
ആ
ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയൊരു പുസ്തകം തീർക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിന് പോയിരുന്നു ഞാൻ.
ആ
അപ്പോൾ അങ്ങോട്ടുള്ള വന്ദേ ഭാരത് യാത്രയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ചേർന്നിട്ട് ഒരു പുസ്തകം വായിച്ചു തീർത്തു.
ആ
ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുസ്തകം വായിക്കുമ്പോൾ അടുത്തിരിക്കുന്നവർ ഏന്തി നോക്കുന്നത് മാത്രമേ എനിക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ. എനിക്ക് ഷെയർ ചെയ്യുന്നത് ഇഷ്ടമല്ല, എത്തി നോക്കും.
എത്തി നോക്കുക. അതെ അതെ.
അത് പത്രം വായിക്കുകയാണെങ്കിൽ നോക്കിയിട്ടുണ്ടാവും. ഒരു ഷീറ്റ് ചോദിക്കും പണ്ടൊക്കെ ട്രെയിനിൽ, ആ അടുത്ത ആൾ അടുത്ത ഷീറ്റ് ചോദിക്കും.
ആ ആ പണ്ടൊക്കെ ചോദിക്കും.
അവസാനം നമുക്ക് കിട്ടൂല.
ഞാൻ ഇത്തവണ ഒരു രസമുണ്ടായി. പി കെ ബാലകൃഷ്ണൻ്റെ കൂടെ ഞാൻ ഹൊർത്തൂസ് പരിപാടി, ഹൊർത്തൂസ് അല്ല മറ്റേ ഡി സി ബുക്സിൻ്റെ പരിപാടികളുണ്ടായിരുന്നു.
ആ ആ ആ Literary festival.
ആ അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ വടകരയിൽ വെച്ച് കടത്തനാട് പുസ്തകോത്സവം.
ആ ആ അതിന് ഞാനും പങ്കെടുത്തിരുന്നു ഒരു ദിവസം.
അപ്പോൾ ദൈവ ആയുസിൻ്റെ പുസ്തകം എനിക്ക് ഒന്നുകൂടെ വായിക്കണം തോന്നി.
ആ
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് അത് വീണ്ടും വാങ്ങിച്ചു. എയർപോർട്ടിൽ വെച്ചാണ്, കൊച്ചി എയർപോർട്ടിൽ ഡി സിയുടെ ബുക്സ്. അത് ഞാൻ ബോംബെക്ക് പോകുന്ന വഴിയായിരുന്നു. ബോംബെ ചെന്നിട്ടും തിരിച്ചു വന്നു കഴിഞ്ഞാൽ പുസ്തകം വായിച്ച് വീണ്ടും, പണ്ട് വായിച്ചതാണ്, പക്ഷെ ഒന്നുകൂടെ വായിച്ചപ്പോൾ എനിക്കത് കുറേ കൂടി ഇഷ്ടം തോന്നി ആ പുസ്തകം.
അതായത് വീണ്ടും വായിക്കാൻ തോന്നിപ്പിക്കുന്ന പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ടാവുമല്ലോ.
അതെ അതെ അതെ,
ആ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ,
ജോയിയെ പോലെ.
ചില സിനിമകളൊക്കെ ഞാനൊക്കെ അഞ്ചും പത്തും പ്രാവശ്യം പതിലധി അതിലേയും കണ്ടിട്ടുണ്ട്.
ആ
ചില പുസ്തകങ്ങൾ വീണ്ടും വായിക്കാൻ തോന്നും. വീണ്ടും വായിക്കുമ്പോൾ വേറെ ഡയമെൻഷൻ കിട്ടും അതിന്.
അതെ, പി കെയുടെ പുസ്തകം നമ്മൾ പണ്ട് വായിച്ചിട്ടുണ്ട്. പക്ഷേ ബാലകൃഷ്ണനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അവരെ വിളിക്കും, ഞാൻ ഫോണിൽ വിളിക്കും, എൻ്റെ അഭിപ്രായം പറയട്ടെ എന്ന് ചോദിക്കും.
ആ ആ ആ
അപ്പോൾ ഈ ഒരു അശോകൻ ചരുവിൽ അദ്ദേഹത്തിന് മറ്റേ സി അദ്ദേഹം ഒരു ഇടത് ഇടതുപക്ഷ സഹയാത്രികനൊക്കെയാണ്.
ആ അതെ, അവാർഡ് അവാർഡ് കിട്ടിയ പുസ്തകം. അതെ
അദ്ദേഹത്തിന് കാട്ടൂർക്കടവ് എന്ന നോവൽ.
അതെ അതെ.
അപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിന് വലിയ അത്ഭുതമായിപ്പോയി.
ഉം.
കാരണം ഇത് എൻ്റെ നോവൽ വായിച്ചിട്ട് കോൺഗ്രസ്സുകാരനായ ഒരാളെ ഞാൻ വിളിക്കുന്നത്. ഞാൻ പറയുന്നത് അത് വേറെ കാര്യം. അതിനകത്ത് സ്വയം വിമർശനപരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്പ്ലിറ്റ്, പാർട്ടിയുടെ ഇപ്പം നേരിടുന്ന അപജയങ്ങളൊക്കെ നല്ലൊരു പുസ്തകം, നല്ല നല്ല നോവലാണ്, നല്ല നോവലാണ്.
അപ്പോൾ അപ്പം നല്ല നോവലായിട്ടുണ്ടാവും, അപ്പം നല്ല നോവലായിരിക്കും.
കാട്ടൂർക്കടവ് വായിക്കേണ്ട പുസ്തകം.
നമ്മൾ ചിലപ്പോൾ മുൻവിധി വെക്കും. ഇപ്പം അശോകൻ ചെരുവിൻ്റെ പുസ്തകമാണ്, അങ്ങനെയാണെങ്കിൽ അത് ഒരു പാർട്ടി സാഹിത്യമായിരിക്കുമല്ലോ എന്നൊക്കെ മുൻവിധി വെക്കും.
അതെ അതെ.
പക്ഷേ അങ്ങനെയല്ല എന്നാണ് കാട്ടൂർ കടവിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം.
മാത്രമല്ല സ്വയം വിമർശനപരമായിട്ടാണ്. പാർട്ടി പിളർന്നപ്പോൾ അച്യുതമേനോൻ എടുത്ത സ്റ്റാൻഡ്, ആരോടും പാർട്ടിയോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞില്ല. പുള്ളി പണ്ട് ഒളിവിൽ പോയ സ്ഥലങ്ങളിൽ ആളുകളെ സ്വാധീനിക്കാൻ പോയില്ല. അപ്പോൾ അതിമനോഹരമായ ഒരു പുസ്തകമാണത്.
അല്ല, അല്ലെങ്കിലും ഈ സെൽഫ് ക്രിട്ടിക്കലാകുമ്പോഴാണ് ആ പുസ്തകത്തിന് സത്യസന്ധത ഉണ്ടാവുള്ളൂ. ഇപ്പം മഹാത്മാഗാന്ധിയുടെ ഓട്ടോബയോഗ്രഫി പരീക്ഷണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ് അദ്ദേഹം അതിൽ ക്ലിയറായിട്ട് പറയുന്നത്.
അതെ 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 അതെ
ഞാൻ ഇപ്പോൾ വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പുസ്തകം. അപ്പോൾ ഒന്നും അൾട്ടിമേറ്റ് അല്ല.
അതെ
അപ്പോൾ അത് വീണ്ടും മുമ്പിൽ പരീക്ഷണം നടത്തുകയാണ്. നമ്മളാ പുസ്തകം വീണ്ടും വായിക്കുമ്പോൾ, സ്കൂൾ പഠിക്കുമ്പോൾ ചില ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവുള്ളൂ.
അതെ
പക്ഷേ ആകത്തുകയിൽ വായിക്കുമ്പോൾ നമുക്ക് വേറൊരു ഗാന്ധിനെ കിട്ടും, വീണ്ടും വായിക്കുമ്പോഴേ കിട്ടും.
വീണ്ടും വായിക്കുമ്പോഴാണത്.
അപ്പോൾ നമ്മൾക്ക് ഒരു ബോധം വന്നല്ലോ.
അതെ. ഞാൻ ഈ രണ്ട് പുസ്തകം ഒരുമിച്ച് വായിക്കുന്നത് പറയുന്നത് ബോറടിക്കാതിരിക്കാനാണ്. കാരണം ഒരു പുസ്തകം വായിച്ച് പകുതിയായി കഴിഞ്ഞിട്ട് വേറൊരു പുസ്തകം നമുക്ക് ഒരു ഫ്രഷ്നെസ് വരും, അല്ലേ?
കറക്റ്റാണ്, കറക്റ്റ് കറക്റ്റാണ്.
പക്ഷേ ഞാൻ എന്തോ ഒരു സൈബർ ആക്രമണമാണല്ലോ.
അത് നോക്കിയിട്ട് കാര്യം. ഇപ്പം നേരത്തെ രമേഷ് ജി പറഞ്ഞല്ലോ ശത്രുക്കൾ ഒരുപാടുണ്ട്.
അതെ,
പക്ഷെ ശത്രുക്കളുടെ പത്തിരട്ടി എനിക്ക് മിത്രങ്ങളുണ്ട്.
ഉണ്ട്.
അതാണ് എൻ്റെ ശക്തി.
അതെ,
പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ഇയാൾക്ക് ഭയങ്കര ശത്രുക്കളാണല്ലോ. ഇപ്പോൾ എൻ്റെ മദറിൻ്റെ ഉണ്ട് ഇവിടെ, അവരിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വായിക്കുകയും അടിയിൽ വരുന്ന കമൻറ്റ് മുഴുവൻ നോക്കുകയും ചെയ്യും. അവർ ബേജാറാവും. ഞാൻ നോക്കാറേ ഇല്ല.
ഞാൻ നോക്കാറില്ല.
അത് നോക്കിയാൽ നെഗറ്റീവാവും, നമ്മളെ എനർജി മൊത്തം നെഗറ്റീവാവും.
അതെ, നോക്കാം.
ആ ദിവസം നമുക്ക് പോക്കായിരിക്കും. കമൻസ് നോക്കുകയും ചെയ്തു. ഇവർ വിചാരം നമ്മൾ ഈ കമൻസൊക്കെ വായിച്ചിട്ട് നേരെ മറിച്ച് നമുക്കിപ്പോൾ ഒരു ഒരു പോസ്റ്റ് ഇട്ട് അതിന് ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആൾ വായിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത്രയും ആൾ നമ്മുടെ കൂടെ ഉണ്ടെന്നാ, അല്ലെങ്കിൽ അവർക്കത് ഇഗ്നോർ ചെയ്താൽ മതിയല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ശത്രുക്കൾ സമ്പാദിക്കുന്നത്, ശത്രുക്കൾ സംഭവിക്കുന്നത് ഒരു കണക്കിന് നല്ലതാണ്, കൂടുതൽ മിത്രങ്ങൾ ഉണ്ടാവുക ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട ഒരാൾ ഞാനാണ്, അല്ലേ?
അതെ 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 അതെ
ഏറ്റവും കൂടുതൽ. അത് രാഷ്ട്രീയ അതുകൊണ്ടാകാം ഒരു പക്ഷേ.
അതെ അതെ.
പക്ഷേ എനിക്ക് ഇപ്പോഴും ഞാൻ രണ്ട് പുസ്തകം ഒരുമിച്ച് വായിക്കുന്ന ഒരാളാണ്. ഈയിടെ ഒരു പുസ്തകം ഞാൻ വായിച്ചു, അല്ലോ ഹലൻ എന്ന് പറയുന്ന നല്ല പുസ്തകം, വായിക്കണം.
ഹലോ ഹലോ.
ആ അംബികാസുതൻ മങ്ങാടിൻ്റെ പുസ്തകമാണ്.
ആ മാങ്ങാട് മാങ്ങാട് ഓ നമ്മുടെ സുഹൃത്താണ്.
ആ അദ്ദേഹം പതിനാലാം നൂറ്റാണ്ടിൽ കൊലത്തിൽ രാജാവിൻ്റെ കണ്ണൂർ ഭാഗത്ത്, പുള്ളിയുടെ നാട് കാസർഗോഡാണ്, അവിടെ ഉണ്ടായിരുന്ന ഒരു നാടുവാഴിയുടെ കഥയാണ് നമ്മളോട് പറയുന്നത്.
അതെ അതെ. ആ
പക്ഷെ ആ ജാതിക്കും മതത്തിനും എതിരായിട്ട് ആധുനിക കാലഘട്ടത്തിൽ അല്ലെ ജാതിക്കും മതത്തിനും വർഗീയതയ്ക്കും എതിരായിട്ടുള്ള പോരാട്ടത്തുമായിട്ട് അത് ചേർത്ത് വെക്കുകയാണ്.
ഓക്കെ.
മനോഹരമാണ്. തെയ്യങ്ങളെ സംബന്ധിച്ച് ആ തെയ്യങ്ങളിലൂടെയാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അംബികാസുതൻ്റെ ഒരു കഥ പണ്ട് ഞാൻ വായിച്ചിട്ട് കുട്ടികൾക്കുള്ളൊരു നാടകമാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു.
ആ
അതായത് കുട്ടികൾ കളിക്കുന്ന ഒരു നാടകമാണ്. കുട്ടികൾ കളിക്കുമല്ലോ, നമ്മൾ ചെറിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് പോലീസ് തൊപ്പി ഒക്കെ പ്ലാവിലേക്ക് വെച്ച് കളിക്കുമല്ലോ.
അതെ അതെ
അപ്പോൾ കുട്ടികൾ തമ്മിൽ ചർച്ച ചെയ്യുകയാണ്, നമ്മൾ എന്താണ് എന്ത് കളിയാണ് കളിക്കുകയെന്ന്. അപ്പോൾ നമ്മൾ നമുക്ക് ഒരു ഒരു ഫാമിലി, അതായത് അച്ഛനും അമ്മയും കുട്ടികളായിട്ടുള്ള ഒരു വീട് എന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛനാവാം നീ അമ്മയാവും എന്ന് പറഞ്ഞ ക്യാരക്ടറാവും. അങ്ങനെ അച്ഛൻ വരികയാണ്. അച്ഛൻ വരുന്നത് ഫുൾ വെള്ളമടിച്ചിട്ടാണ്. ഏ വെള്ളമടിച്ച് വന്നിട്ട് പൂരെ തെറിയാണ്, ഈ പാത്രങ്ങൾ എടുത്ത് ഉടയ്ക്കുന്നു. അപ്പം കണ്ടു നിൽക്കുന്ന മറ്റൊരു കുട്ടി പറയും, ഇങ്ങനെയല്ലല്ലോ അച്ഛൻ വേണ്ടത്. അപ്പോൾ പറയല്ല, എൻ്റെ വീട്ടിൽ അച്ഛൻ ഇങ്ങനെയാണ്. ഏ ഭയങ്കര സോഷ്യൽ ഒരു സറ്റയർ പോലെയാണ് എനിക്ക് തോന്നി അന്നത്. നല്ല എഴുത്തുകാരനാണ്.
പുള്ളി നല്ല എഴുത്തുകാരനാണ്. ഈ ഹലോ ഹലോ ഒന്ന് വായിക്കേണ്ട നോവലാണ്.
വൈകാം.
അത് ഭയങ്കരമായിരിക്കും. കാരണം ഈ തെയ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ തെയ്യങ്ങൾ എങ്ങനെയാണ് പ്രവർ അതെല്ലാം വളരെ മനോഹരമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ സമകാലീന പ്രശ്നങ്ങളുമായിട്ട് അതിനെ ചേർത്ത് വെക്കുകയാണ്. അദ്ദേഹത്തിന് മറ്റൊരു നോവലുണ്ടല്ലോ, മറ്റേ
ആ മറ്റേ നമ്മളുടെ ഈ എൻഡോസൾഫാൻ, ആ അത്
എൻഡോ സൾഫാൻ്റെ, അത് ഞാൻ ആ പേരങ്ങ് വിട്ടു.
പേരും പേര് മറന്നത്, പ്രത്യേക പേര് മനോജ് എന്താ അങ്ങനത്തെ ഒരു പേരാണ്.
അത് നല്ല
അയാൾ എൻഡോസൾഫാൻ വിരുദ്ധ സമരത്തിലൊക്കെ വളരെ സജീവമായിട്ട് എം എ റഹ്മാൻ, അംബികാസുതൻ മാങ്ങാട്, അങ്ങനെ എഴുത്തുകാരൊക്കെ തന്നെ.
സജീവമായിട്ടുണ്ടായിരുന്നു. അതെ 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 അതെ
അവിടെയാണ് നമ്മുടെ നാട്ടിലെ പല എഴുത്തുകാരുടെയും ഒരു പ്രശ്നം, ഇവർ പണ്ടേ ധരിച്ചു പോയി ഇവർ എഴുത്തുകാരാണ്, അതുകൊണ്ട് നമ്മൾ സോഷ്യൽ ആക്ടിവിറ്റി ഒന്നും വേണ്ട, ഏ ഞങ്ങൾ എഴുത്തുകാരാണ്.
ആ
ഇവർക്ക് എഴുതാനുള്ള സമയവും സൗകര്യവും കിട്ടുന്നത് മറ്റുള്ളവർ പണിയെടുക്കുന്നുണ്ടാണ്.
Enmakaje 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 ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
M A M N M N J
രണ്ട് തവണ ഞാൻ വായിച്ച പുസ്തകം.
നല്ല പുസ്തകം, അത് നല്ല പുസ്തകമാണ്.
ഈ അമ്മയെ അറിയാന്ന് പറയുന്ന സിനിമയിലല്ലേ ആദ്യം ജോൺ എബ്രഹാമിൻ്റെ അല്ലേ അ- അഭിനയിച്ചത്?
അതെ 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 അതെ
പിന്നെ അതിനുശേഷം പിന്നെ അഭിനയം എന്താ നിർത്തി?
അത് അത് കാരണം എന്ന് പറഞ്ഞാൽ അതൊരു സോഷ്യൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്നു.
ആ
അത് ഒരു നടൻ എന്നുള്ള രീതിയിൽ അന്ന് നാടകമൊക്കെ അഭിനയിച്ചിരുന്നു. അപ്പോൾ ജോണായിട്ടുള്ള ബന്ധത്തിൻ്റെ മുകളിൽ ഒരു കമേഴ്ഷ്യൽ സിനിമ ആയിരുന്നില്ല അത്. ഇപ്പോഴും ഫിലിം ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പത്ത് മികച്ച സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ ഒന്നാം മാറിയാണ്.
ഓ ശരി.
ആ പിന്നെ നാഷണൽ നാഷണൽ അവാർഡൊക്കെ അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ കയ്യൂരെടുക്കാനാണ് അദ്ദേഹം പ്ലാൻ ചെയ്തത്. അങ്ങനെ കയ്യൂർ പോയി അതിൻ്റെ കുറേ സ്റ്റഡിയൊക്കെ നടത്തി. പക്ഷേ അതിൻ്റെ പ്രൊഡ്യൂസർ പിന്നെ കാലുമാറി. അത് പരാജയപ്പെട്ടൊരു സമയത്ത് ഇങ്ങനെ പലരും പല യുവാക്കളും അസ്വസ്ഥരായി മദ്യപാനത്തിലേക്ക് തിരിയുന്നു, ചിലർ ആത്മഹത്യ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ബി രാജീവൻ മാഷൊക്കെ ആയിരുന്നു ഞങ്ങളുടെ നേതൃത്വത്തിലുണ്ടായിരുന്നത്, സച്ചിദാനന്ദൻ അവരൊക്കെ.
അതെ അതെ അതെ.
ആ സമയത്താണ് ജോൺ വരുന്നതും നമുക്ക് ഒരു സിനിമ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ക്രൗഡ് ഫണ്ടഡ് സിനിമയാണത്. പബ്ലിക്കിൻ്റെ അടുത്ത് നിന്ന് പണം പിരിച്ച് രണ്ട് രൂപ അഞ്ച് രൂപ ആയിരം രൂപ പിരിപ്പിച്ചിട്ടാണ് ആ പടം എൺപത്തി നാലിലെടുക്കുന്നത്. ഞാൻ ആ സമയത്ത് ബോംബെയിലായിരുന്നു. ബോംബെയിൽ ഞാൻ ഫ്രീ പ്രസ് ജേണൽ വർക്ക് ചെയ്തിരുന്നു.
ആ
അവിടെ ആ പഴയ പത്രം ആ ഇപ്പോഴുണ്ട്.
ഫ്രീ പ്രസ് പഴയ പത്രമാണ്, ഇപ്പോഴും ഉണ്ട്.
അത് വർക്ക് ചെയ്തിരുന്നു. അവിടെ പഠിച്ചത് അവിടെ ഞാൻ കെ സി കോളേജിലാണ് പഠിച്ചത്. അത് ഒന്ന് അവസാനിപ്പിക്കണമെന്ന് ആലോചിച്ച് നാട്ടിൽ വന്നപ്പോഴാണ് ജോൺ വിളിക്കുന്നത്. അങ്ങനെ അമ്മ അറിയാനില്ല ഏത് വേഷമൊന്നും ഞാൻ ചോദിച്ചില്ല. ചെന്നപ്പോൾ പറഞ്ഞു നീയാണ് പ്രോട്ടഗോണിസ്റ്റ്.
അങ്ങനെ ഒരു കൊല്ലം അഭിനയിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് സിനിമയിൽ നിന്നില്ല എന്ന് ചോദിച്ചാൽ, അന്നത്തെ സിനിമാ രംഗം ഇ- എനിക്ക് അന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. അന്നത്തെ ഒരു കമേഴ്ഷ്യൽ ട്രെൻഡും ഈ സാറേ സാറേ എന്ന് വിളിച്ചിട്ട് ചാൻസ് ചോദിച്ച് നടക്കാനൊന്നും എനിക്ക് അന്നും ഇന്നും പറ്റില്ല.
അതെ അതെ.
അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ ഫീൽഡ് സമയമാകുമ്പോൾ വന്നാൽ മതിയല്ലോ, സിനിമ നാളെ അഭിനയിച്ചില്ലെങ്കിലും തല പോകുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ആ കിട്ടോ.
അങ്ങ് ഈ ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അതെന്താ സംഭവം?
അത് ഞങ്ങൾ ഈ സാംസ്കാരിക വേദിയിലെ പ്രവർത്തകരായിരിക്കുമ്പോൾ നമ്മൾ തൊഴിലെടുത്ത് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനമെടുത്തു. എന്തെങ്കിലും തൊഴിലെടുത്തിട്ട് വേണമല്ലോ തൊഴിലാളി വർഗത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ എന്ത് തൊഴിലെടുക്കുന്നതായി. അപ്പം എനിക്ക് ഡ്രൈവിങ്ങൊക്കെ ആദ്യം അറിയായിരുന്നു. അപ്പം എൻ്റെ അമ്മ പള്ളിയിലൊക്കെ പോകുന്ന വളരെ യാഥാസ്ഥിതിക ഒരു ക്രിസ്ത്യൻ സ്ത്രീയാണ്. അപ്പോൾ കാറുണ്ടായിരുന്നത് ഞങ്ങൾ മിച്ച സമയത്താണ്. അപ്പം അമ്മയ്ക്ക് പോകാൻ ഒരു ഓട്ടോറിക്ഷ സ്ഥിരം വരുമായിരുന്നു. ഒരു ദിവസം അമ്മ പറഞ്ഞു, ഞാൻ ഒരു ഓട്ടോറിക്ഷ വാങ്ങിക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഓടിച്ചോളാം. അങ്ങനെ ഞാനും എൻ്റെ അനിയനും ഓടിച്ചിട്ടുണ്ട്. സൊഹൈബ് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ സി എം പിയിലുള്ള ഇവിടെ കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിച്ച സൊഹൈബ്, ഞങ്ങൾ മാറി മാറി ഓടിക്കുകയായിരുന്നു. അതൊക്കെ വലിയ വലിയ അനുഭവങ്ങളാണ്.
അതെ അതെ ശരി.
അതിൽ നിന്നുണ്ടായ ഒരു അനുഭവമാണ് ഷട്ടർ എന്നുള്ള സിനിമ.
ഓ ശരി ശരി. ഷർട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ട സിനിമ.
ആ അപ്പോൾ അതിൽ എനിക്ക് പരിചയമുള്ള ഒരുപാട് സെക്സ് വർക്കേഴ്സ്. രാത്രി, അന്നത്തെ കോഴിക്കോടൻ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു ഭീകരമായ രാത്രിയാണ്. രാത്രി ഉണർന്നിരിക്കുന്നൊരു നഗരമായിരുന്നു കോഴിക്കോട്.
ആ, ഇപ്പം അതില്ല അല്ലേ?
ഇപ്പം ഇല്ല. ഇപ്പോൾ പലവിധ ശരിക്കും സുരക്ഷിതത്വം ഇല്ല.
അതാണ്.
അതുകൊണ്ടാണ് ആൾക്കാർ വീട്ടിൽ പോകുന്നത്.
അതെ അതെ അതെ.
മുമ്പ് അങ്ങനെയല്ല. മുമ്പ് കോഴിക്കോട് രാവിലെ നടക്കുന്ന സർക്കിറ്റ് പരിപാടികളുണ്ട്.
പണ്ട് കോഴിക്കോട് വന്ന രാത്രി മുഴുവൻ ആളുകളിങ്ങനെ. അതെ അതെ അതെ.
രാത്രി മൂന്ന് മണി, നാല് മണി, അഞ്ച് മണിക്ക് ചെന്നിട്ട് സാഗർ ഹോട്ടലിൽ നിന്ന് പത്തിരിയും മീൻ മുളകിട്ട കറിയും ചായയും കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്ന ആൾക്കാരായിരുന്നു അന്ന്, അന്നത്തെ ചെറുപ്പക്കാർ. ഞങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു ശീലിച്ചിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഒരു പത്ത് മണി കഴിഞ്ഞാൽ നഗരം ശൂന്യമാണ്.
ആരുമില്ല ആരുമില്ല. അല്ല, പല നഗരത്തിലും അങ്ങനെയാണ്, പലയിടത്തും അങ്ങനെയാണ്. ആളുകൾ പേടിച്ചാണ് പലയിടത്തും.
പേടിയാണ്, പല പേടികളാണ്.
അല്ല, ഇപ്പം എന്നോട് നേരത്തെ പറഞ്ഞല്ലേ പ്രവീൺ കുമാറിനെ അഭിനയിപ്പിച്ചു, അതെങ്ങനെയായിരുന്നു?
പ്രവീൺ കുമാർ, ഞാൻ എൻ്റെ ഓർമ്മയിൽ പ്രവീൺ കുമാർ കൊയിലാണ്ടി ആർട്സ് കോളേജിൽ പഠിക്കാൻ വന്നു.
ആ ആ
അന്ന് ഞാൻ അവതരിപ്പിച്ച നാടകം എനിക്ക് തോന്നുന്നു കാണ്ടാമൃഗം എന്ന് പറഞ്ഞൊരു അന്നത്തെ ശരിക്കും ഒരു വർഗീയതയ്ക്കെതിരെ, സംഘപരിവാറിനെതിരെ തന്നെയായിരുന്നു. അന്ന് സംഘപരിവാർ എത്രത്തോളം സ്ട്രോങ് ആയിട്ടില്ല. കാണ്ടാമൃഗം അയണസ്കോൻ്റെ നാടകമാണ്. യുജീൻ അയണസ്കോ നോബൽ പ്രൈസ് വിന്നറാണ്. വലിയ നാടകമാണ്. ഞാൻ അഡോപ്റ്റ് ചെയ്ത് അരമണിക്കൂറായി. അതിലാണ് പ്രവീൺ അഭിനയിക്കുന്നത്. അപ്പം പ്രവീൺ വളരെ നല്ല അനുസരണയുള്ളൊരു നടനായിരുന്നു. ഞാൻ സംവിധായകനാണല്ലോ.
അതെ അതെ
ആ അങ്ങനെ ഒരു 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 രാഷ്ട്രീയ നേതാവിന് ആവശ്യം വേണ്ടത് ഈ സഭാകമ്പമില്ലാതിരിക്കുക എന്നുള്ളതാണ്, ജനങ്ങളെ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു നടൻ ആയി കഴിഞ്ഞാൽ അദ്ദേഹം ഒരു നടൻ്റെ ഒരു വലിയ, നാടകത്തിലെ നടൻ്റെ ഒരു വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ സമയത്ത് ദൈവമാണ്. എന്ന് വെച്ചാൽ ഡയറക്ടർ പോലും ഇടപെടാൻ പറ്റില്ല, രചയിതാവിന് പറയാൻ ഇടപെടാൻ പറ്റില്ല, അത് തെറ്റിപ്പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം കേട്ടും പൊന്തി കഴിഞ്ഞാൽ നടനാണ്,
അതെ. പിന്നെ രണ്ട് കയ്യിലാണ്
പിന്നെ നടൻ്റെ കയ്യിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അഭ്യാസം സ്വായത്തമാക്കിയ ആളാണ് പ്രവീൺ.
പ്രവീണ്.
അതിൽ നിന്നിരുന്നെങ്കിൽ നല്ലൊരു നടനായി വന്നേനെ അല്ലേ?
പക്ഷെ എനിക്കൊക്കെ വെല്ലുവിളിയാണ് വരുന്നത്, അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു, പ്രോത്സാഹിപ്പിച്ചില്ല.
ആണല്ലേ? ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങേ സിനിമയെ കാണുന്നത് രണ്ടായിരത്തി ഇരുപത് പതിമൂന്നിലാണ് അല്ലേ?
അതെ അതെ.
നടനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് എന്തോ അസിസ്റ്റന്റ് ഡയറക്ടറായി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആരുടെയും അസിസ്റ്റൻ്റ്, അത് തെറ്റായിട്ട് തെറ്റായിട്ട് വരുന്നതാണ്. അതായത് ജോയ് മാത്യു എന്നുള്ള പേരിൽ നമ്മുടെ സിബി മലയിലൊരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു.
ആണല്ലേ? ആ, ഓ, അതാണ് തെറ്റിദ്ധരിക്കുന്നത്.
അപ്പം ആ പല പടങ്ങളുടെയും ടൈറ്റിൽ കാർഡിൽ ജോയ് മാത്യു സഹസംവിധാനം.
ഓ ഓ ആ, സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഞാൻ ആരെയും സഹസംവിധായകനായിട്ടില്ല. സംവിധാനം ചെയ്താൽ ഷട്ടർ
ഷട്ടർ ഷട്ടർ ഞാൻ കണ്ട സിനിമയാണ്. നല്ല നല്ല.
ഫസ്റ്റിലെ എൻ്റെ പടമാണ്. അപ്പോൾ ഇതിന് മുമ്പും എനിക്ക് ഓഫറൊക്കെ ഉണ്ടായിരുന്നു പടം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ജോണിൻ്റെ തന്നെ, ഞങ്ങളുടെ ഒഡേസ തന്നെ, ജോൺ തന്നെ എന്നോട് ആവശ്യപ്പെട്ടു അടുത്ത പടം ജോയ് മാത്യു ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജോൺ നായകനാകുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നടക്കാതെ പോയി. ഒരു ജോൺ മരിച്ചു. പിന്നെ ഡോക്ടേഴ്സ് ആ വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടം തന്നെയാണ് അത്.
ജോൺ മരിച്ചത് നമുക്കൊരു വലിയ നഷ്ടമായിരുന്നു അല്ലേ?
അങ്ങനെ സംഭവിച്ചു. പിന്നെ രണ്ട് മൂന്ന് അരവിന്ദനായിട്ട് സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ അരവിന്ദനുമായിട്ടും അടുപ്പമുണ്ടായിരുന്നു അല്ലേ? ആ
അത് ഈ ഞങ്ങളുടെ ഒരു സർക്കിളുണ്ടല്ലോ, ഇപ്പോൾ ചിന്തരവി, അരവിന്ദൻ, അല്ലെങ്കിൽ C V Balakrishnan, C V Sreeraman, അങ്ങനെ ഒരു വലിയൊരു ഉപ്പ് പവിത്രൻ, അങ്ങനെ വലിയൊരു സർക്കിളിൽ വരുന്നതാണ്.
ആ ആ ഇപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഇടതുപക്ഷ ലൈനിലാണ് അങ്ങ് കുറച്ച് അന്ന് ആ കാലഘട്ടത്തിൽ.
അതെ അതെ.
അപ്പം അതിനുശേഷം അങ്ങോട്ടുള്ള അനുഭവം എന്താണ് പൊതുവെ?
അല്ല, ഞങ്ങളന്ന് വളരെ തീവ്രമായ ഇടതുപക്ഷ ലൈൻ തന്നെയായിരുന്നു. പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ സാധ്യമല്ല ഇന്ത്യയിൽ എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സാംസ്കാരിക വേദി എന്നുള്ളൊരു പ്രസ്ഥാനം ഉണ്ടാകുന്നത്. ഇപ്പം ഞാനൊക്കെ പാർട്ടിയിലല്ല പ്രവർത്തിച്ചിരുന്നത്, ജനകീയ സാംസ്കാരിക വേദിയിലാണ്, സാംസ്കാരിക രംഗത്ത്. ഇപ്പം നാടകം അവതരിപ്പിക്കുക, തെരുവ് നാടകം, കവിയരങ്ങുകൾ, പിന്നെ മാഗസീൻസ് ഇറക്കുന്നു, പ്രേരണ, പ്രസക്തി പോലെയുള്ള മാഗസീൻസ് ആ വായിക്കുന്നു.
പ്രേരണ ഞങ്ങൾ ആ കാലത്ത് വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട്
അന്നും വായനക്കാർ മറ്റൊരേക്കാൾ കൂടുതൽ കോൺഗ്രസ്സുകാരാണ്.
ആ ആ പ്രേരണ ഞാൻ ഒത്തിരി ലക്കം വായിച്ചു.
ആ പല സമരങ്ങളിലും കോൺഗ്രസ് ഞങ്ങളായിട്ട് ഐക്യപ്പെട്ടിട്ടുണ്ട്, പല സമരങ്ങളിലും ജനകീയ പ്രശ്നങ്ങളിലും. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഡോക്ടർ വിചാരണ ചെയ്തതിലൊക്കെ കോൺഗ്രസ് ഞങ്ങൾക്ക് വളരെ സപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ജനകീയ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനം ഒരു ഘട്ടത്തിയപ്പോൾ അത് പാർട്ടിക്ക് കീഴ്പ്പെടണം എന്നുള്ളൊരു ചിന്താഗതി വന്നു. കാരണം പാർട്ടിയേക്കാൾ മുകളിൽ വന്നു ജനകീയ സാംസ്കാരിക വേദി. അപ്പോൾ അത് തമ്മിലുള്ളൊരു ആശയ സമരം വരികയും അങ്ങനെയാണെങ്കിൽ ഞങ്ങളെല്ലാം അത് വിട്ടുപോകാന്ന് പറഞ്ഞ് പോകുന്ന കൂട്ടത്തിലാണ് ഞാൻ, B Rajeevan, Sachidanandan, K G Sankarapillai, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് വിട്ടുപോകുന്നു. സ്വാഭാവികമായും മറ്റേത് ക്ഷയോന്മുഖമായി, നാശോന്മുഖമായി ഡിസോൾവ് ചെയ്യപ്പെട്ടു, ഇല്ലാതെയായി. പാർട്ടിയും കുറേ കഴിഞ്ഞപ്പോൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ വേണുവിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി, കെ വേണുവിൻ്റെ ആത്മകഥയിൽ തന്നെ പറയുന്നുണ്ട്, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ജനാധിപത്യം നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ.
വേണം,
കാരണം അതിൻ്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ്. നിങ്ങൾക്ക് ഡെമോക്രസി ഉണ്ടെന്ന് പറയുകയും അൾട്ടിമേറ്റ്ലി പാർട്ടി സെക്രട്ടറിയുടെ തീരുമാനമായിരിക്കും. അവിടെ ജനാധിപത്യമൊന്നുമില്ല, ഉൾപാർട്ടി ജനാധിപത്യം അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
അതുകൊണ്ടാണ് ആ ഒരു പാർട്ടി ഘടന സംവിധാനം മാറാത്ത കാലത്തോളം കമ്മ്യൂണിസമൊക്കെ നല്ല ആശയമാണ്, എനിക്കിപ്പോഴും താല്പര്യമുള്ള ആശയമാണ്, അതിൻ്റെ മെത്തഡോളജി നല്ലതാണ്, മാർക്സ് മുന്നോട്ട് വെക്കുന്ന കൺസെപ്റ്റും വളരെ നല്ലതാണ്. പക്ഷേ അതിൻ്റെ ഭരണ സംവിധാനത്തിൽ അല്ലെങ്കിൽ പാർട്ടി പ്രായോഗിക തലത്തിൽ അത് പരാജയമാണ്.
പ്രായോഗിക തലത്തിൽ
അവിടെ ജനാധിപത്യമില്ല. ഇന്ന് കാണുന്ന നമ്മൾ കാണുന്നത് ഏറ്റവും പ്രോഗ്രസീവായിട്ടുള്ളതും ഏറ്റവും പ്രോമിനൻറ്റുമായിട്ട് നിൽക്കുന്നത് ഡെമോക്രസിയാണ്. ഡെമോക്രാറ്റിക് അല്ലാത്തൊരു ഒരു സംഘടനയിൽ നിൽക്കുന്ന കാര്യം നമുക്ക് ആലോചിക്കാൻ
അതെ അതെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതെ.
സംവിധാനമില്ല.